സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കായി കേരള വിഷന്റെ നവകേരള പ്ലാൻ തുടങ്ങി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരള വിഷൻ ഏഴാം സ്ഥാനത്ത് എത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമീണ മേഖലയിലെ ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി ശരാശരി നൂറ്റി ഒൻപത് രൂപ വീതം പ്രതിമാസ നിരക്ക് വരുന്ന ആകർഷകമായ ഒരു പ്ലാൻ കേരള വിഷൻ പ്രഖ്യാപിച്ചത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി കേരള വിഷൻ നവകേരള പ്ലാൻ ആരംഭിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സേവനദാതാക്കളുടെ പട്ടികയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേരള വിഷൻ ഏഴാം സ്ഥാനത്ത് എത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഗ്രാമീണ മേഖലയിലെ ദുർബല വിഭാഗങ്ങൾക്കായി ശരാശരി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം പ്രതിമാസ നിരക്ക് വരുന്ന ആകർഷകമായ പ്ലാനാണ് കേരള വിഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഇന്റർനെറ്റ് സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ നഗര കേന്ദ്രീകൃതമായ ഉയർന്ന വരുമാനക്കാരെയാണ് ഏതാണ്ട് എല്ലാ ടെലികോം സേവനദാതാക്കളും ലക്ഷ്യമിടുന്നതെന്ന് കേരള വിഷൻ അധികൃതർ പറഞ്ഞു. സമീപകാലത്ത് മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തിയത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ വളരെയധികം പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി കേരള വിഷൻ നവകേരള പ്ലാൻ അവതരിപ്പിക്കുന്നത്. രാജ്യത്തെ റൂറൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിൽ മുൻനിരയിലുള്ള കേരള വിഷന്റെ അയ്യായിരത്തിൽ പരം കേബിൾ ടി വി ഓപ്പറേറ്റർമാരിൽ ഭൂരിപക്ഷവും ഗ്രാമീണ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവകേരള പ്ലാനിന്റെ പ്രയോജനം അർഹരായ ഗുണഭോക്താക്കൾക്ക് കൃത്യമായി എത്തിക്കുവാൻ സാധിക്കും. കേരള വിഷൻ ഓപ്പറേറ്റിംഗ് പാർട്ണർമാർക്കായി K V seven super incentive programme, micro enterprises അവാർഡുകൾ, സോളാർ വായ്പാ പദ്ധതി തുടങ്ങിയ പദ്ധതികളും നടപ്പാക്കുന്നുണ്ട്. എറണാകുളം സി ഒ എ ഭവനിൽ നവകേരള പ്ലാനിന്റെ ഉദ്ഘാടനം T G Vinod M L A നിർവഹിച്ചു.
കഴിഞ്ഞത് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ്. നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ കേരളത്തിലെമ്പാടുമുള്ള പത്ത് അയ്യായിരത്തോളം കേബിൾ ഓപ്പറേറ്റർമാർ ഒരുമിച്ച് ചേർന്ന് അതിജീവനത്തിന്റെ പേരിൽ വൻപന്മാരെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങളെല്ലാം ഒരു മനസ്സോടെ മുന്നോട്ട് പോകാൻ തയ്യാറായി എന്നുള്ളതാണ് കേരള വിഷന്റെ വിജയമായി ഞാൻ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളുടെ പുതിയ ഈ പ്ലാൻ, നവകേരള പ്ലാൻ, കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉതകുന്ന രീതിയിൽ ഉള്ള പ്രചരണ രംഗത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആശംസിക്കുന്നത്. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിൽ നിങ്ങൾക്ക് പോകുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പുരസ്കാര വിതരണത്തിന് തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ പോസ്റ്റർ ലോഞ്ചിങ് ആണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീ ശാക്തീകരണത്തിലൂന്നിയ സാമ്പത്തിക സാമൂഹിക ശാക്തീകരണത്തിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കുടുംബശ്രീ എന്ന് പറയുന്ന യൂണിറ്റ് അല്ലെങ്കിൽ പദ്ധതി സർക്കാർ കൊണ്ടുവന്നത്. ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിലധികം സ്ത്രീകൾ കുടുംബശ്രീ അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് നാല് സ്ത്രീകളിൽ ഒരാൾ കുടുംബശ്രീ യൂണിറ്റിലെ അംഗമായിരിക്കുമെന്നുള്ളതാണ്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിലധികം അയൽക്കൂട്ടങ്ങളും കേരളത്തിലുണ്ട്. അമ്പതിനായിരത്തിലധികം ഓണ്ടർപ്രണേഴ്സ് ഇതിൻ്റെ ഭാഗമായി യൂണിറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ ഒരു സംവിധാനങ്ങളുള്ള, ഇത്രയും വലിയ യൂണിറ്റുകളുള്ള എന്റർപ്രണേഴ്സിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ പ്രവൃത്തിയാണ്. നമ്മൾ ഒക്ടോബർ മാസം ആരംഭിച്ച് ഫെബ്രുവരി മാസം അവസാനിക്കുന്ന തരത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒരു മെഗാ ഇവന്റ് തന്നെയാണ് ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ പോകുന്നത്. അമ്പതിനായിരം യൂണിറ്റുകളിലും നമ്മൾ ഈ അവാർഡിന് അർഹ അപേക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളിലും നമ്മുടെ പതിനഞ്ച് ക്വസ്റ്റനെയറുകൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷൻ ഫോം വിതരണം ചെയ്തു കഴിഞ്ഞു. അത് പൂരിപ്പിച്ച് ജില്ലാ മിഷൻ ത്രൂ നമ്മുടെ ജഡ്ജിങ് പാനലിലേക്ക് എത്തുകയും ആ ജഡ്ജിങ് പാനലിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പത്ത് യൂണിറ്റുകളെ ഓരോ ജില്ലയിലും നമ്മൾ പുരസ്കാരം നൽകി ആദരിക്കും.
യോഗത്തിൽ സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. General secretary P B Suresh, Kerala vision news M D Prajeesh Achandi, news Malayalam channel M D Abubakar Siddique, SIDCO president Vijayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision broadband chairman K Govindan സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ പി പി സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.